നമ്മുടെ കയ്യിലുള്ളതോ നമുക്ക് ഇഷ്ടമുള്ളതോ ആയ ഏത് വച്ച് വേണേലും റെസ്റ്റോറന്റിൽ കിട്ടുന്ന അതേ പെർഫെക്ഷനിൽ റെഡിയാക്കാട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് വെളുത്തുള്ളിയും പിന്നെ 2-3 ചെറിയ പീസ് ഇഞ്ചിയും ഒരു 10 ചെറിയുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഒരു മിക്സി ജാറിലിട്ട് അങ്ങ് അരച്ചെടുക്കാം. എന്നിട്ട് അരച്ചെടുത്ത ആ ഒരു മിക്സിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും പിന്നെ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും ഒരു 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്തിട്ട് കഴുകി ക്ലീൻ ആക്കി വരഞ്ഞു വെച്ചിരുന്ന ഒരു 4 അയല അതിലേക്ക് പകുതിയോളം അരപ്പ് ചേർത്ത് നല്ലപോലെ മാരിനേറ്റ് ചെയ്തെടുക്കാം. ബാക്കി അരപ്പ് ആവശ്യമുണ്ട്, കളയരുത് കേട്ടോ. വേണമെങ്കിൽ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നല്ല ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഈ അയല അങ്ങ് ഇട്ട് കൊടുക്കാം. കൂട്ടത്തില് കുറച്ച് കറിവേപ്പിലയും കൂടി. ഇനി ഒരു വശമാവുന്ന സമയത്ത് ഒന്നങ്ങ് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും ഫ്രൈ ആകുമ്പോൾ ഈ 4 അയലയും ഒരു സൈഡിലേക്ക് അങ്ങ് നീക്കിയിട്ട് ബാക്കി നമ്മുടെ കയ്യിലുണ്ടായിരുന്ന മസാലയില്ലേ അത് ഇങ്ങേ സൈഡിലിട്ട് നല്ല പോലെ അങ്ങ് വഴറ്റിയെടുക്കാം. നന്നായി വഴന്നു വരുമ്പോൾ ആ മീനിലേക്ക് ഈ മസാല മൊത്തത്തിലങ്ങ് ആക്കി കൊടുക്കാം. ഒരു 1-2 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട് റെഡിയാക്കുമ്പോഴേക്കും ആ ഒരു മസാല പൊതിഞ്ഞിട്ടുള്ള അയല റെഡിയായി കിട്ടും കേട്ടോ. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലിട്ട് ഫ്ലെയിം ഓഫ് ആക്കിയാൽ 100% ഞാൻ പറയണു, റെസ്റ്റോറന്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റ് ഉണ്ട്. ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. സെറ്റാന്ന്.